വീണ്ടും വാർത്തകളിലേക്ക്. ശബരിമലയിൽ മാളികപ്പുറത്തിന് സമീപം പുതിയതായി നിർമ്മിച്ച നവഗ്രഹ ശ്രീകോവിലിൽ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് തുടക്കമായി. തന്ത്രി കണ്ഠരര് രാജീവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ. പ്രത്യേക പൂജകൾ ഇന്ന് നടന്നു. നാളെ പകൽ 11-നും 12-നും മധ്യേയാണ് പ്രതിഷ്ഠ നടക്കുക.
ദേവപ്രശ്ന വിധിപ്രകാരമാണ് പുതിയ Navagraha Sreekovil നിർമ്മിച്ചത്. ശ്രീകോവിലിന്റെ താഴികക്കുടം രാവിലെ പ്രതിഷ്ഠിച്ചു. ഇന്നലെ ശുദ്ധിക്രിയകളോടെ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് തുടക്കമായി. ഇന്ന് രാവിലെ തന്ത്രി കണ്ഠരര് രാജീവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠയോടനുബന്ധിച്ച പ്രത്യേക പൂജകൾ നടന്നു. പഴയ ശ്രീകോവിലിൽ നിന്നും വിഗ്രഹങ്ങൾ പുതിയ ശ്രീകോവിലിലേക്ക് മാറ്റുന്നതിനുള്ള ചടങ്ങുകൾക്കും തുടക്കമായി. നാളെ പകൽ 11-നും 12-നും മധ്യേയാണ് പുതിയ ശ്രീകോവിലിൽ പ്രതിഷ്ഠ നടക്കുക. ചെങ്ങന്നൂർ സ്വദേശി മഹേഷ് പണിക്കരാണ് പുതിയ ശ്രീകോവിലിന്റെ മുഖ്യ ശില്പി.
ധാരാളം പ്രത്യേകതയുള്ള രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം ചെയ്തിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനം പഞ്ചവർഗമായിട്ടാണ്, 18 അംശം പഞ്ചവർഗമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് ഒറ്റ ശിലയിലാണ് ചെയ്തിരിക്കുന്നത്. നാഗബന്ധനം എന്ന് പറഞ്ഞൊരു ലോക്കാണ് ഇതിന്റെ ഒരു മെയിൻ സംഭവം. നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ നിർമ്മിച്ചിരിക്കുന്ന തരത്തിലുള്ള ഒരു ലോക്കാണിത്. ഇത് ഈ രീതിയിലാണ് അതിന്റെ ലോക്ക് വരുന്നത്. പിന്നെ ഇത് കൂടാണ്ട് 28 കഴുക്കോലുകളാണ് ഇതിന്റെ വിന്യസിച്ചിരിക്കുന്നത്.
പ്രതിഷ്ഠാ ചടങ്ങുകൾ പൂർത്തിയാക്കി നാളെ രാത്രി 10-ന് ഹരിവരാസനം പാടി നടയടയ്ക്കും. ജനം സന്നിധാനം.